നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. rahul mamkootathil സജീവമാകാൻ തുടങ്ങിയിട്ട് അന്നു മുതൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം കഷ്ടകാലത്തിലായിരിക്കുകയാണ്. സത്യത്തിൽ രാഹുലിനെ കുഴിച്ച് മൂടാം എന്ന് കരുതി ഇറങ്ങിയ SFIക്കാർ പോലും പേടിച്ചോടുന്ന സാഹചര്യമാണ് പിന്നീട് ഇങ്ങോട്ട് കണ്ടത്. എന്നാൽ രാഹുൽ ഓരോ വിഷയത്തിലും കൃത്യമായി തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പിണറായി വിജയനെയും ഒപ്പം അതുപോലെ തന്നെ ഈ ശിവൻകുട്ടിയെയും ഒക്കെ താറടിച്ച് കാണിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് ആവശ്യമാണ് എന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri പദ്ധതിയിൽ പങ്കുചേരാനുള്ള കേരളത്തിന്റെ തീരുമാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM-നെയും രൂക്ഷമായി പരിഹസിച്ച rahul mamkootathil MLA രംഗത്ത്. ഇതുവരെ ശ്രീ വിജയൻ, ഇനി മുതൽ വിജയൻ ശ്രീ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെയുള്ള രാഹുലിന്റെ പരിഹാസം. ശ്രീ PM സിന്ദാബാദ് എന്ന പരിഹാസം CPM-നെതിരെയും രാഹുൽ ഉന്നയിച്ചിട്ടുണ്ട്. നേരത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിനു ചുള്ളിയലും അബിൻ വർക്കിയും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഒരുവൻ സർവ്വതും സ്വന്തമാക്കിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒത്തുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള ബിനു ചുള്ളിയലിന്റെ ചോദ്യം ഉയർത്തിയത്. ബിനു ചുള്ളിയലിന്റെ കുറിപ്പ് നോക്കാം. ഒരുവൻ സർവ്വതും സ്വന്തമാക്കിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? കേരളത്തിലെ CPIM-ഉം അതിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ AIYF-ഉം ഈ ബൈബിൾ വാചകത്തിന്റെ അർത്ഥം ഇന്നെങ്കിലും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നണി മര്യാദ എന്ന വാക്ക് പറഞ്ഞ് എത്ര കാലമായി ഇങ്ങനെ ഈ അപമാനം ഏറ്റുവാങ്ങുന്നു പ്രിയപ്പെട്ട CPI സഖാക്കളെ. രാഷ്ട്രീയമായി ഒരുപാട് വിയോജിപ്പുകൾ CPIയോടും അതിന്റെ പോഷക സംഘടനകളോടും യൂത്ത് കോൺഗ്രസിനുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, PM Shri പദ്ധതിയുടെ ഭാഗമാകാനുള്ള പിണറായി സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സംയുക്തമായൊരു സമരത്തിന് CPIയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളെ യൂത്ത് കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണ്. AIYF-ന്റെയും AISF-ന്റെയും നേതാക്കൾ PM Shri പദ്ധതിക്കെതിരെ ഉയർത്തിയ എതിർപ്പിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസും ഒന്നിച്ച് സംയുക്ത സമരത്തിന് തയ്യാറാകണം. കേവലം മുന്നണി രാഷ്ട്രീയത്തിന്റെ കളികളിൽ തളച്ചിടേണ്ട കാര്യമല്ല ഇത്. വരും തലമുറകളെ കാവ്യവൽക്കരിക്കാനുള്ള BJP CPM രാഷ്ട്രീയ അച്ചുതണ്ടിന്റെ അവിശുദ്ധ നീക്കത്തിനെതിരായ ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റമാണ് ഈ വിഷയത്തിൽ കാലം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ മറ്റ് രാഷ്ട്രീയ വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ PM Shri കരാറിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഒന്നിച്ചു നീങ്ങാൻ AIYF-നെയും AISF-നെയും യൂത്ത് കോൺഗ്രസ് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. അബിൻ വർക്കിയുടെ കുറിപ്പ് നോക്കാം. കാക്ക കാലിന്റെ പോലും തണൽ ഇല്ലാത്ത രക്തഗന്ധം വമിക്കുന്ന ആ ശ്മശാന ഭൂമിയിൽ നിന്നും ജീർണതയുടെ അഴുകിയ വസ്ത്രങ്ങൾ അഴിച്ചുവെച്ച പ്രതീക്ഷയുടെ പുത്തൻ വസ്ത്രങ്ങൾ അണിയാൻ നിങ്ങൾ തയ്യാറാകണം, വിജയൻ മാഷ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്ന സി അച്യുതമേനോന്റെ പാർട്ടിക്ക് നിലപാടുകളിലൂടെ CPIയെ വാനോളം ഉയർത്തിയ CK ചന്ദ്രപ്പന്റെ പാർട്ടിക്ക്, ആദർശത്തിലൂടെ പാർട്ടിയെ നയിച്ച വെളിയം ഭാർഗവന്റെ പാർട്ടിക്ക് ഇങ്ങനെയൊരു ഗതികേടിന്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യവും കൂടി ഉയർത്തുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനൊക്കെ തന്നെ കൃത്യമായ മറുപടികളും കമന്റുകളും ഒക്കെ തന്നെ വരുന്നുണ്ട്. എഴുതാനും വായിക്കുവാനും അറിയാത്തത് കൊണ്ട് അയാളെ എല്ലാവരും പറ്റിക്കുകയാണ് ശ്രീ വിദ്യാ അഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടും കളിയാക്കുന്നവരുണ്ട്. ഇതിനെതിരെ SFI DYFI പ്രതിഷേധം ഉണ്ടായിരിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന കമന്റുകൾ. ഇവിടെ എന്നെ തെറി പറയാൻ വരുന്ന ഗർഭം കലക്കൽ വിദഗ്ധർ മാങ്കൂട്ടത്തിൽ ഫാൻസിനോട് നിങ്ങൾ തെറി പറഞ്ഞോളൂ, എന്നാലും ചില ചോദ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്, അതിന് ഉത്തരം കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുന്ന കമന്റുകളും കാണാം. ഒന്ന്, ഈ മാങ്കൂട്ടാൻ നേതൃത്വം കൊടുത്ത് വയനാട്ടിൽ വീട് വെക്കാൻ എന്ന് പറഞ്ഞ് പിരിച്ച കോടികൾ എവിടെ, അല്ലെങ്കിൽ ആ വീടുകൾ എവിടെ? ഇതിന് ഉത്തരം പറയാൻ ഈ പെണ്ണുപിടിയെ നാറി ബാധ്യസ്ഥനല്ലേ? അല്ലെങ്കിൽ ആ കോടികൾ എവിടെ ചിലവഴിച്ചു? പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും കലക്കൻ ആശുപത്രികളിലും ആണോ ഇത് വിനിയോഗിച്ചത്? പിന്നെ ഒരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോയിലുള്ളത് ഇയാളുടെ ശബ്ദം തന്നെയല്ലേ? അല്ലെങ്കിൽ എന്തുകൊണ്ട് കുറഞ്ഞത് ഒരു നിഷേധക്കുറിപ്പെങ്കിലും ഇറക്കാൻ ഇവൻ തയ്യാറായില്ല എന്ന ചോദ്യം ആവർത്തിച്ചുയർത്തുകയാണ്. അതിനുള്ള മറുപടി തന്നെ അതിന് താഴെ തന്നെ എല്ലാവരും നൽകിയിട്ടുണ്ട് എന്നതും കാണാം. അതായത് ആദ്യം അതായത് നടുനിവർത്തി ചോദിക്ക്, സംഘികൾക്ക് വഴിയിരിക്കുകയാണോ എന്ന് കള്ളക്കഥ മെനഞ്ഞത് മതി, അത് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇതിനെതിരെ SFI DYFI പ്രതിഷേധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകൾ അങ്ങനെ പോകുന്നുണ്ട്. എടാ വീടി, അദ്ദേഹം ആരാണ് എന്താണ് എന്നൊക്കെ അന്വേഷിച്ചിട്ട് ഇവിടെ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ പറയാവൂ. നീ ജനിക്കുന്നതിന് മുൻപേ പൊതുരംഗത്ത് കടന്നു വന്ന ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. നിനക്ക് ഇന്ന് കിടക്ക വിരിച്ചു തരുന്ന യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയമല്ല അദ്ദേഹത്തിന്റെ. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുവാൻ ഭയപ്പെട്ടിരുന്ന കാലത്ത് ബലാത്സംഗത്തിലൂടെയും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയും നിന്റെയൊക്കെ അപ്പൂപ്പന്മാരെ നേരിട്ട് ഉയർന്നു വന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ കരുത്തനായ സഖാവാണ്. അത് മനസ്സിലാക്കുന്നതിന് നീയോ നിന്റെ പ്രസ്ഥാനത്തിനോ ആ സഖാവിന്റെ വിപ്ലവ വീര്യ ചരിത്രം മനസ്സിലാക്കണമെന്നില്ല. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണം. സഖാവിനെ കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ ജനനന്മ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് നിനക്കറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. 20 വർഷത്തിന് മുൻപേ നിങ്ങൾ പറഞ്ഞത് ശരിയാകാം, അതിനുശേഷം നടപ്പിലാകുന്നത് കമ്മ്യൂണിസമാണോ, വിലയിരുത്തേണ്ടത് നമ്മളാണ് എന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ചും അതിന് മറുപടി വരുന്നുണ്ട്. ഇടതുപക്ഷ സംഘികൾക്ക് മുന്നിൽ കാൽ നക്കി കീഴടങ്ങിയ പിണറായി സർക്കാരിന് 100 ചുവപ്പൻ അഭിവാദ്യങ്ങളും ലാൽസലാമും. രാഹുൽ, താങ്കൾ പോസ്റ്റുകൾ ഒഴിവാക്കൂ, അടിമകൾക്ക് റെസ്റ്റ് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നിന്റെ പാരമ്പര്യത്തെ വിളിച്ചു പറയല്ലേ, SDPI കൂട്ടുപിടിച്ച ഗർഭം കലക്കി എന്ന് നിലവിളിക്കുന്ന ആളുകളെയും കാണാം. ജാടയോണോ കോഴിക്കുഞ്ഞെന്ന് ചോദിക്കുന്നവരുമുണ്ട്. കുട്ടികളെ കുറിച്ചൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്, പറയാൻ അർഹതയുണ്ടോ എന്ന് ചോദിക്കുന്നവർ നിരവധിയാണ്.
കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാവില്ല UDF. PM Shri പദ്ധതി ആരംഭിക്കുന്നത് 2022-ലാണ്. രാജസ്ഥാൻ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് 2022 ഒക്ടോബർ 27-നാണ്. അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നു. ഛത്തീസ്ഗഡ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് 2023 ജനുവരി 10-ന്. അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഹിമാചൽ പ്രദേശ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് 2023-ൽ. അന്നും ഇന്നും സംസ്ഥാനത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. കർണാടക PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് 2022 ഒക്ടോബർ 27-ന്. അന്ന് ഭരണത്തിൽ BJP ആണെങ്കിലും 2023 മെയ് മുതൽ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. PM Shri പദ്ധതി കർണാടകയിൽ ഔദ്യോഗികമായി ആരംഭിക്കുന്നത് കോൺഗ്രസ് ഭരണത്തിലാണ്. പിന്നീടുള്ള വർഷങ്ങളിൽ PM Shri പദ്ധതി പുതുക്കിയതും കോൺഗ്രസ് സർക്കാർ തന്നെയാണ്. തെലങ്കാന സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് 2023 ഡിസംബറിൽ. അന്നും ഇന്നും സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് തന്നെ. SSA fund ലഭിക്കാനുള്ള അടിസ്ഥാന മാനദണ്ഡം PM ശ്രീയിലെ ഈ പങ്കാളിത്തമാണ് എന്ന സാഹചര്യം അല്ലാത്തപ്പോഴാണ് കോൺഗ്രസ് സർക്കാർ PM ശ്രീയിൽ ചേർന്നത് എന്നാണ് പറയുന്നത്. നിരവധി കാര്യങ്ങൾ അതിന് മറുപടിയായി വരുന്നുണ്ട്. 2022-ൽ തുടങ്ങിയാൽ മുഴുവൻ ഫണ്ടും കിട്ടിയേനെ, ഇനി നക്കാപ്പിച്ചയും കിട്ടും, RSS Shri നടപ്പിലാക്കുകയും ചെയ്യും CJP എന്ന് പറയുന്നുണ്ട്. അവിടത്തെ കാര്യം ഒന്നാ നിങ്ങൾ പറയേണ്ട, നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചതും വിളിച്ച മുദ്രാവാക്യങ്ങളും മാറ്റി പറയേണ്ട ഗതികേടിലല്ലേ നിങ്ങൾ ഇപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും സംഘി, നീയും നിനക്ക് വേണ്ടി റാലി നടത്തിയ സുഡാപ്പികളും പിന്നെ നിന്റെ പാർട്ടിയിലെ മദൂദികളും ഈ ഉത്തമ മതേതരവാദികൾ, ബാക്കി ഹിന്ദു പേരുള്ള എല്ലാവരും സംഘി, സംഘികൾ കൊന്ന കണ്ണൂരിലെ എണ്ണമറ്റ CPM-കാരും സംഘികൾ തന്നെ എന്ന് പറഞ്ഞ നിരവധി ആളുകളുണ്ട്. എന്തായാലും ഈ മുഖ്യമന്ത്രി, അതായത് ഇനി മുതൽ ശ്രീ പിണറായി വിജയൻ, അതായത് ഇനി മുതൽ വിജയൻ ശ്രീ എന്ന അത് പറഞ്ഞ ആ ഒരു പോസ്റ്റിന് താഴെയും വലിയ രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. പിണറായി വിജയന്റെ പലതും കീറി അയയിലിട്ട രാഹുൽ മാങ്കൂട്ടത്തെ അവന്മാർ കൊട്ടേഷൻ കൊടുത്ത് തട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഒരാൾ പറയുന്നുണ്ട്. ഇതുവരെ കോയി രാഹുൽ, ഇനി മുതൽ കലക്കി രാഹുൽ. മറ്റൊന്ന്, രാഹുൽ ആദ്യം വയനാട് ഫണ്ട് കൊള്ള, സ്ത്രീകളോടുള്ള അതിക്രമം എന്നിവയിൽ മറുപടി പറ, എന്നിട്ട് മതി എന്ന് പറയുന്നുണ്ട്. പലതവണ വിധേയത്വം തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കാരണഭൂതൻ പക്ക സംഖ്യയായില്ലേ എന്നും വിശ്വസിക്കുന്ന അന്തങ്ങളെ നിങ്ങൾക്ക് നല്ല വിരൽ നമസ്കാരം എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുകയാണ്. രാപ്പകൽ സമരം അടക്കമുള്ളവ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നു. അങ്ങനെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. VD സതീശന്റെ ഒരു നിർണായക ഒരു നീക്കം വരേണ്ടതുണ്ട്. കോൺഗ്രസ് ഇതിനെടുത്ത മറ്റ് ഈ ഒരു നിലപാട് എന്താണെന്ന് അറിയണം. എന്തായാലും PM ശ്രീയിൽ വലിയ രീതിയിലുള്ള അമർഷം തന്നെയാണ് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്.